സീനായ് ഉടമ്പടി ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടതിന്റെ മൂന്നാം മാസം ഒന്നാം ദിവസം ഇസ്രായേൽക്കാർ സീനായ് മരുഭൂമിയിലെത്തി അവർ റഫിദീമിൽ നിന്ന് പുറപ്പെട്ട് സീനായ് മരുഭൂമിയിൽ പ്രവേശിച്ച് മലയുടെ മുൻവശത്തോ പാളയമടിച്ചു മോശ ദേവസന്നിധിയിലേക്ക് കയറി ചെന്നു കർത്താവു മലയിൽ നിന്ന് അവനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു യാക്കോബിന്റെ ഭവനത്തോട് നീ പറയുക ഇസ്രായേലിനെ അറിയിക്കുക ഈജിപ്തുകാരോട് ഞാൻ ചെയ്തതെന്തെന്നും കഴുകന്മാരുടെ ചിറകുകളിൽ സംവഹിച്ച് ഞാൻ നിങ്ങളെ എങ്ങനെ എന്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നുവെന്നും നിങ്ങൾ കണ്ടു കഴിഞ്ഞു അതുകൊണ്ട് നിങ്ങൾ എന്റെ വാക്ക് കേൾക്കുകയും എന്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിലും വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്റെ സ്വന്തം ജനമായിരിക്കും കാരണം ഭൂമി മുഴുവൻ എന്റേതാണ് നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും ഇവയാണ് ഇസ്രായേൽക്കാരോട് നീ പറയേണ്ട വാക്കുകൾ മോശ ചെന്നു ജനത്തിലെ ശ്രേഷ്ഠന്മാരെ വിളിച്ച കർത്താവ് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം അവരെ അറിയിച്ചു ജനം ഏകസ്വരത്തിൽ പറഞ്ഞു കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ ചെയ്തു കൊള്ളാം ജനത്തിന്റെ മറുപടി മോശ കർത്താവിനെ അറിയിച്ചു കർത്താവ് മോശയോട് പറഞ്ഞു ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ ജനം കേൾക്കുന്നതിനും അവർ നിന്നെ എപ്പോഴും വിശ്വസിക്കുന്നതിനും വേണ്ടി ഇതാ ഞാൻ ഒരു കനത്ത മേഘത്തിൽ നിന്റെ അടുക്കിലേക്ക് വരുന്നു മോശ ജനത്തിന്റെ വാക്കുകൾ കർത്താവിനെ അറിയിച്ചു അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു നീ ജനത്തിന്റെ അടുത്തേക്ക് പോയി ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ മൂന്നാം ദിവസം അവർ തയ്യാറായിരിക്കണം എന്തെന്നാൽ മൂന്നാം ദിവസം ജനം മുഴുവൻ കാണുക കർത്താവു സീനായി മലയിൽ ഇറങ്ങി വരും മലയ്ക്ക് ചുറ്റും ജനങ്ങൾക്ക് അതിർത്തി കൽപ്പിച്ചുകൊണ്ട് പറയണം മലയിൽ കയറുകയോ അതിന്റെ അതിരിൽ തൊടുകയോ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളവൻ മലയിൽ തൊടുന്നവൻ വധിക്കപ്പെടും അവനെ ആരും സ്പർശിക്കരുത് കല്ലെറിഞ്ഞോ അമ്പെയ്തോ കൊല്ലണം മൃഗമായാലും മനുഷ്യനായാലും ജീവനോടെ ഇരിക്കരുത് കാഹളം ദീർഘമായി മുഴങ്ങുമ്പോൾ അവർ മലയെ സമീപിക്കട്ടെ മോശ മലയിൽ നിന്നിറങ്ങി ജനത്തിന്റെ അടുക്കൽ ചെന്ന് അവരെ ശുദ്ധീകരിച്ചു അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി അവൻ ജനത്തോട് പറഞ്ഞു മൂന്നാം ദിവസത്തേക്ക് നിങ്ങൾ ഒരുങ്ങിയിരിക്കുവെ ആരും സ്ത്രീയെ സമീപിക്കരുത് ദൈവം പ്രത്യക്ഷപ്പെടുന്നു മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഇടിമുഴക്കവും മിന്നൽ പിണറികളും ഉണ്ടായി മലമുകളിൽ കനത്ത മേഘം പ്രത്യക്ഷപ്പെട്ടു കാഹളധ്വനി അത്യച്ചത്തിൽ മുഴങ്ങി പാളയത്തിലുണ്ടായിരുന്ന ജനമെല്ലാം ഭയന്ന് വിറച്ചു ദൈവത്തെ കാണുന്നതിനു വേണ്ടി മോശ ജനത്തെ പാളയത്തിന് പുറത്തു കൊണ്ടുവന്നു അവർ മലയുടെ അടിവാരത്തിൽ നിലയുറപ്പിച്ചു കർത്താവ് അഗ്നിയിൽ ഇറങ്ങി വന്നതിനാൽ സീനായ്മല മുഴുവൻ ധൂമാവൃതമായി ചൂളയിൽ നിന്ന പോലെ അവിടെ പുക ഉയർന്നുകൊണ്ടിരുന്നു മല ശക്തമായി ഇളകി വിറച്ചു ശബ്ദം ശക്തിപ്പെട്ടുകൊണ്ടേയിരുന്നു മോശ സംസാരിക്കുകയും ദൈവം ഇടിമുഴക്കത്താൽ ഉത്തരം നൽകുകയും ചെയ്തു കർത്താവ് സീനായ് മലമുകളിൽ ഇറങ്ങിവന്ന് മോശയെ മലമുകളിലേക്ക് വിളിച്ചു അവൻ കയറി ചെന്നു അപ്പോൾ അവിടെ നിരളി ചെയ്തു നീ ഇറങ്ങിച്ചെന്ന് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക അല്ലെങ്കിൽ അവരിൽ അനേകം പേർ കർത്താവിനെ കാണുന്നതിന് അതിർത്തി ലംഘിച്ച് അടുത്തുവരികയും തൽബലമായി മരിക്കുകയും ചെയ്യും കർത്താവിനെ സമീപിക്കുന്ന പുരോഹിതന്മാരും തങ്ങളെ തന്നെ ശുദ്ധീകരിക്കട്ടെ അല്ലെങ്കിൽ കർത്താവിന്റെ കോപം അവരുടെ മേൽ പതിക്കും മോശ കർത്താവിനോട് പറഞ്ഞു സീനായ്മലയിലേക്ക് കയറാൻ ജനങ്ങൾക്ക് കഴിയുകയില്ല കാരണം ചുറ്റും അതിർത്തി നിർണയിച്ച് മലയെ വിശുദ്ധ സ്ഥലമായി പരിഗണിക്കാൻ അങ്ങ് തന്നെ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ അപ്പോൾ കർത്താവ് മോശയോട് കൽപ്പിച്ചു നീ ഇറങ്ങിച്ചെന്ന് അഹ്രോനെയും കൂട്ടി കയറി വരിക എന്നാൽ പുരോഹിതന്മാരും ജനങ്ങളും അതിർത്തി ലംഘിച്ചു കർത്താവിനെ സമീപിക്കാതിരിക്കട്ടെ സമീപിച്ചാൽ കർത്താവിന്റെ കോപം അവരുടെ മേൽ പതിക്കും മോശ ഇറങ്ങിച്ചെന്ന് ജനത്തോട് പറഞ്ഞു അധ്യായം ഇരുപത് പത്തു പ്രമാണങ്ങൾ ദൈവം അരുളി ചെയ്ത വചനങ്ങളാണിവ അടിമത്തത്തിന്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ് ഞാനല്ലാതെ വേറെ ദേവന്മാർ നിനക്കുണ്ടാകരുത് മുകളിൽ ആകാശത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലോ ജലത്തിലോ ഉള്ള ഒന്നിന്റെയും പ്രതിമയോ സ്വരൂപമോ നീ നിർമ്മിക്കരുത് അവയ്ക്ക് മുൻപിൽ പ്രണമിക്കുകയോ അവയെ ആരാധിക്കുകയോ ചെയ്യരുത് എന്തെന്നാൽ ഞാൻ നിന്റെ ദൈവമായ കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണ് എന്നെ ഇറക്കുന്ന പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് അവരുടെ മക്കളെ മൂന്നും നാലും തലമുറ വരെ ഞാൻ ശിക്ഷിക്കും എന്നാൽ എന്നെ സ്നേഹിക്കുകയും എന്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം ആയിരം തലമുറകൾ വരെ ഞാൻ കരുണ കാണിക്കും നിന്റെ ദൈവമായ കർത്താവിന്റെ നാമം വ്രത ഉപയോഗിക്കരുത് തന്റെ നാമം വ്രത ഉപയോഗിക്കുന്നവനെ കർത്താവ് ശിക്ഷിക്കാതെ വിടുകയില്ല സാബത്ത് വിശുദ്ധ ദിനമായി ആചരിക്കണമെന്ന് ഓർമ്മിക്കുക ആറ് ദിവസം അധ്വാനിക്കുക എല്ലാ ജോലികളും ചെയ്യുക എന്നാൽ ഏഴാം ദിവസം നിന്റെ ദൈവമായ കർത്താവിന്റെ സാബത്താണ് അന്ന് നീയോ നിന്റെ മകനോ മകളോ ദാസനോ ദാസിയോ നിന്റെ മൃഗങ്ങളോ നിന്നോടൊത്ത് വസിക്കുന്ന പരദേശിയോ ഒരു വേലയും ചെയ്യരുത് എന്തെന്നാൽ കർത്താവ് ആറു ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സമസ്തവും സൃഷ്ടിക്കുകയും ഏഴാം ദിവസം വിശ്രമിക്കുകയും ചെയ്തു അങ്ങനെ അവിടുന്ന് സാപത്ത് ദിനത്തെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്തു നിന്റെ ദൈവമായി കർത്താവ് തരുന്ന രാജ്യത്തോ നീ ദീർഘകാലം ജീവിച്ചിരിക്കേണ്ടതിന് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക കൊല്ലരുത് വ്യഭിചാരം ചെയ്യരുത് മോഷ്ടിക്കരുത് അയൽക്കാരനെതിരായി വ്യാജ സാക്ഷ്യം നൽകരുത് അയൽക്കാരൻറെ ഭവനം മോഹിക്കരുത് അയൽക്കാരന്റെ ഭാര്യയെയോ ദാസിനെയോ ദാസിയെയോ കാളയെയോ കഴുതിയെയോ അവന്റെ മറ്റെന്തെങ്കിലുമോ മോഹിക്കരുത് ജനം ഭയന്നു വിറയ്ക്കുന്നു ഇടിമുഴക്കവും കാഹളധ്വനിയും കേൾക്കുകയും മിന്നൽ പിണരികളും മലയിൽ നിന്നുയർന്ന് പുകയും കാണുകയും ചെയ്തപ്പോൾ ജനമെല്ലാം ഭയന്ന് വിറച്ച അകലെ മാറി നിന്നു അവർ മോശിയോട് പറഞ്ഞു നീ തന്നെ ഞങ്ങളോട് സംസാരിച്ചാൽ മതി ഞങ്ങൾ കേട്ടുകൊള്ളാം ദൈവം ഞങ്ങളോട് സംസാരിക്കാതിരിക്കട്ടെ അവിടുന്ന് സംസാരിച്ചാൽ ഞങ്ങൾ മരിച്ചു പോകും അപ്പോൾ മോശ ജനത്തോട് പറഞ്ഞു ഭയപ്പെടേണ്ട നിങ്ങളെ പരീക്ഷിക്കുന്നതിനും പാവം ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങളെ ദൈവഭയം ഉളവാക്കുന്നതിനുമായിട്ടാണ് ദൈവം വന്നിരിക്കുന്നത് ജനം അകലെ മാറി നിന്നു ദൈവം സന്നിഹിതനായിരുന്ന കനത്ത മേഘത്തെ മോശ സമീപിച്ചു കർത്താവ് മോശയോട് പറഞ്ഞു ഇസ്രായേൽക്കാരോട് പറയുക ഞാൻ ആകാശത്തു നിന്ന് നിങ്ങളോട് സംസാരിച്ചതോ നിങ്ങൾ തന്നെ കണ്ടല്ലോ നിങ്ങൾ വെള്ളികൊണ്ട് എനിക്കൊപ്പം ദേവന്മാരെ നിർമ്മിക്കരുത് സ്വർണം കൊണ്ടും ദേവന്മാരെ ഉണ്ടാക്കരുത് നിങ്ങൾ എനിക്ക് മണ്ണുകൊണ്ട് ഒരു ബലിപീഠം ഉണ്ടാക്കണം അതിന്മേൽ ആടുകളെയും കാളകളെയും ദഹന ബലികളും സമാധാന ബലികളുമായി അർപ്പിക്കണം എന്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും കല്ലുകൊണ്ടുള്ള ബലിപീഠമാണ് എനിക്കായി ഉണ്ടാക്കുന്നതെങ്കിൽ കൊത്തിയ കല്ലുകൊണ്ട് അത് പണിയരുത് കാരണം പണിയായത് സ്പർശിച്ചാൽ അത് അശുദ്ധമാകും എന്റെ ബലിപീഠത്തിന്മേൽ നിന്റെ നഗ്നത കാണപ്പെടാതിരിക്കാൻ വേണ്ടി നീ അതിന്മേൽ ചവിട്ടുപടികളിലൂടെ കയറരുത് അധ്യായം ഇരുപത്തൊന്ന് അടിമകളെ സംബന്ധിച്ച നിയമങ്ങൾ നീ അവരെ അറിയിക്കേണ്ട നിയമങ്ങൾ ഇവയാണ് ഹെബ്രായനായ ഒരു അടിമയെ വിലയ്ക്ക് വാങ്ങിയാൽ അവൻ നിന്നെ ആറു വർഷം സേവിച്ചു കൊള്ളട്ടെ ഏഴാം വർഷം നീ അവനെ സൗജന്യമായി സ്വതന്ത്രനാക്കണം അവൻ തനിച്ചാണ് വന്നതെങ്കിൽ പൊയ്ക്കൊള്ളെ ഭാര്യയോട് കൂടിയെങ്കിൽ അവളും കൂടെ പോകട്ടെ യജമാനൻ അവനു നൽകുകയും അവന് അവളിൽ പുത്രന്മാരോ പുത്രിമാരോ ജനിക്കുകയും ചെയ്താൽ അവളും കുട്ടികളും യജമാനൻറെ വകയായിരിക്കും ആകയാൽ അവൻ തനിയെ പോകണം എന്നാൽ ഞാൻ എന്റെ യജമാനെയും എന്റെ ഭാര്യയെയും കുട്ടികളെയും സ്നേഹിക്കുന്നു ഞാൻ സ്വതന്ത്രനായി പോകുന്നില്ല എന്ന് ദാസൻ തീർത്തു പറഞ്ഞാൽ യജമാനൻ അവനെ ദൈവസമക്ഷം കൊണ്ടു ചെന്ന് കഥകിന്റെയോ കട്ടിളിയുടെയോ അടുക്കൽ നിർത്തി അവന്റെ കാത് തോലൊളികൊണ്ട് തുളയ്ക്കണം അവൻ എന്നേക്കും അവന്റെ അടിമയായിരിക്കും ഒരുവൻ തന്റെ പുത്രിയെ അടിമയായി വിറ്റാൽ പുരുഷന്മാരായ അടിമകൾ സ്വതന്ത്രരായി പോകുന്നത് പോലെ അവൾ പോകാൻ പാടില്ല എന്നാൽ യജമാനൻ അവൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയ ശേഷം അവന് അവളിൽ അതൃപ്തി തോന്നിയാൽ അവൾ വീണ്ടെടുക്കപ്പെടാൻ അനുവദിക്കണം അവളെ വഞ്ചിച്ചതിനാൽ അന്യർക്ക് അവളെ വിൽക്കാൻ അവന് അവകാശമുണ്ടായിരിക്കുകയില്ല അവൻ അവളെ തന്റെ പുത്രന് ഭാര്യയായി നിശ്ചയിച്ചാൽ പുത്രിമാരോടെന്ന പോലെ അവളോട് പെരുമാറണം അവൻ മറ്റൊരുവളെ ഭാര്യായി സ്വീകരിക്കുന്നുവെങ്കിൽ ഇവൾക്കുള്ള ഭക്ഷണം വസ്ത്രം വൈവാഹിക അവകാശം എന്നിവയിൽ കുറവ് വരുത്തരുത് ഇവ മൂന്നും അവൻ അവൾക്ക് നൽകുന്നില്ലെങ്കിൽ വിലയൊടുക്കാതെ അവൾക്ക് സ്വതന്ത്രയായി പോകാം ദേഹോപദ്രവത്തിനു ശിക്ഷ മനുഷ്യനെ അടിച്ചു കൊല്ലുന്നവൻ വധിക്കപ്പെടണം എന്നാൽ കരുതിക്കൂട്ടിയല്ലാതെ അവന്റെ കൈയാൽ അങ്ങനെ സംഭവിക്കാൻ ദൈവം ഇടവരുത്തിയാൽ അവന് ഓടിയൊളിക്കാൻ ഞാൻ ഒരു സ്ഥലം നിശ്ചയിക്കും ഒരുവൻ തന്റെ അയൽക്കാരനെ ചതിയിൽ കൊല്ലാൻ ധൈര്യപ്പെടുന്നുവെങ്കിൽ അവനെ എന്റെ ബലിപീഡത്തിങ്കിൽ നിന്നുപോലും പിടിച്ചുകൊണ്ടുപോയി വധിക്കണം പിതാവിനെയോ മാതാവിനെയോ അടിക്കുന്നവൻ വധിക്കപ്പെടണം മനുഷ്യനെ മോഷ്ടിച്ചു വിൽക്കുകയോ തന്റെ അടുക്കൽ സൂക്ഷിക്കുകയോ ചെയ്യുന്നവൻ വധിക്കപ്പെടണം പിതാവിനെയോ മാതാവിനെയോ ശപിക്കുന്നവൻ വധിക്കപ്പെടണം ആളുകൾ തമ്മിലുള്ള കലഹത്തിനിടയിൽ ഒരുവൻ മറ്റൊരുവനെ കല്ലുകൊണ്ടോ കൊണ്ടോ ഇടിക്കുകയും ഇടികൊണ്ടവൻ മരിച്ചില്ലെങ്കിലും കിടപ്പിലാവുകയും ചെയ്തെന്നിരിക്കട്ടെ പിന്നീട് അവന് എഴുന്നേറ്റ് വടിയുടെ സഹായത്തോടെയെങ്കിലും നടക്കാൻ സാധിച്ചാൽ ഇടിച്ചവൻ ശിക്ഷാർഹനല്ല എങ്കിലും അവന് സമയനിഷ്ഠത്തിന് പരിഹാരം നൽകുകയും പൂർണ്ണ സുഖമാകുന്നതുവരെ അവന്റെ കാര്യം ശ്രദ്ധിക്കുകയും വേണം ഒരുവൻ തന്റെ ദാസനെയോ ദാസിയെയോ മടികൊണ്ടടിക്കുകയും അടി കൊണ്ടയാൾ അവന്റെ അടുക്കൽ തന്നെ വീണ മരിക്കുകയും ചെയ്താൽ അവൻ ശിക്ഷിക്കപ്പെടണം എന്നാൽ അടി കൊണ്ടയാൾ ഒന്നോ രണ്ടോ ദിവസം കൂടി ജീവിക്കുന്നുവെങ്കിൽ അടിച്ചവൻ ശിക്ഷിക്കപ്പെടരുത് കാരണം അടിമ അവന്റെ സ്വത്താണ് ആളുകൾ കലഹിക്കുന്നതിനിടയിൽ ഒരു ഗർഭിണിക്ക് ദേഹോപദ്രവേൽക്കുകയാൽ ഗർഭഛിദ്രത്തിനിടയാവുകയും എന്നാൽ മറ്റപകടമൊന്നും സംഭവിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം അവളുടെ ഭർത്താവ് ആവശ്യപ്പെടുകയും ന്യായാധിപന്മാർ നിശ്ചയിക്കുകയും ചെയ്യുന്ന തുക അവളെ ഉപദ്രവിച്ചയാൾ പിഴയായി നൽകണം എന്നാൽ മറ്റെന്തെങ്കിലും അപകടം സംഭവിക്കുന്നെങ്കിൽ ജീവന് പകരം ജീവൻ കൊടുക്കണം കണ്ണിനു പകരം കണ്ണ് പല്ലിനു പകരം പല്ല് കൈക്കു പകരം കൈ കാലിന് പകരം കാല് പൊള്ളലിനു പകരം പൊള്ളൽ മുറിവിന് പകരം മുറിവ് പ്രഹരത്തിനു പകരം പ്രഹരം ഒരുവൻ തന്റെ ദാസന്റെയോ ദാസിയുടെയോ കണ്ണ് അടിച്ചു പട്ടിച്ചാൽ അതിനു ആ അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം ഒരുവൻ തന്റെ ദാസന്റെയോ ദാസിയുടെയോ പല്ല് അടിച്ചുപറിച്ചാൽ അതിനു പകരം ആ അടിമയ്ക്ക് സ്വാതന്ത്ര്യം നൽകണം ഉടമസ്ഥന്റെ ഉത്തരവാദിത്വം ഒരു കാള ഒരു പുരുഷനെയോ സ്ത്രീയെയോ കുത്തി കൊലപ്പെടുത്തിയാൽ അതിനെ കൊല്ലണം ആരും അതിന്റെ മാംസം ഭക്ഷിക്കരുത് കാളയുടെ ഉടമസ്ഥൻ നിരപരാധനായിരിക്കും എന്നാൽ കാള പതിവായി ആളുകളെ കുത്തി മുറിവേൽപ്പിക്കുകയും അതിന്റെ ഉടമസ്ഥനെ വിവരമറിയിച്ചിട്ടും അവനതിനെ കെട്ടിയിടായിയാൽ അത് ആരെയെങ്കിലും കുത്തിക്കൊല്ലുകയും ചെയ്താൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം അതിന്റെ ഉടമസ്ഥനും പതിക്കപ്പെടണം മോചനദ്രവ്യം നിശ്ചയിക്കപ്പെട്ടാൽ നിശ്ചയിച്ച തുക കൊടുത്ത് അവന് ജീവൻ വേണ്ടെടുക്കാം കാള ഒരു ബാലനെയോ ബാലികയെയോ കുത്തിമുറിവേൽപ്പിച്ചാലും ഇതേ നിയമം ബാധകമാണ് ദാസിനെയോ ദാസികയോ കുത്തിമുറിവേൽപ്പിക്കുകയാണെങ്കിൽ അവരുടെ യജുമാനന് കാളയുടെ ഉടമസ്ഥൻ മുപ്പത് ഷെക്കൽ വെള്ളി കൊടുക്കണം കാളയെ കല്ലെറിഞ്ഞു കൊല്ലുകയും വേണം ഒരുവൻ കിണർ റന്നിടുകയോ അത് കുഴിച്ചതിനു ശേഷം അടയ്ക്കാതിരിക്കുകയോ ചെയ്തതുകൊണ്ട് അതിൽ കാളയോ കഴുതയോ വീഴാനിടയായാൽ കിണറിന്റെ ഉടമസ്ഥൻ മൃഗത്തിന്റെ ഉടമസ്ഥന് നഷ്ടപരിഹാരം ചെയ്യണം എന്നാൽ ചത്ത മൃഗം അവനുള്ളതായിരിക്കും ഒരുവന്റെ കാള മറ്റൊരുവന്റെ കാളയെ കുത്തി മുറിവേൽപ്പിക്കുകയും അത് ചാകുകയും ചെയ്താൽ അവർ ജീവനുള്ള കാളയെ വിൽക്കുകയും കിട്ടുന്ന പണം പങ്കിട്ടെടുക്കുകയും വേണം ചത്ത കാളയെയും പങ്കിട്ടെടുക്കണം എന്നാൽ തന്റെ കാള കുത്തുന്നതാണെന്നറിഞ്ഞിട്ടും അതിനെ കെട്ടി നിർത്തുന്നില്ലെങ്കിൽ അവൻ കാളയ്ക്കു പകരം കാളയെ കൊടുക്കണം ചത്ത കാള അവനുള്ളതായിരിക്കും